Hi hello welcome back to my YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ ഒരു tripod stand unboxing video ആയിട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ tripod stand. ഇതൊരു വട്ടം ഞാൻ അൺബോക്സ് ചെയ്തതാണ്. എന്നാൽ എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള മെമ്പേഴ്സിനും കൂടെ ഇത് ഉപകാരപ്രദമാകുമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഒന്നുകൂടി review ചെയ്യുന്നത്. പിന്നെ ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു വർഷമായി. ഈ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്കുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇതുപോലെയൊക്കെയുള്ള ഒരു സ്റ്റാൻഡൊക്കെ വാങ്ങണമെന്ന്. പക്ഷേ എന്താ പറയുക, നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതിനൊരു സമയവും സന്ദർഭമൊക്കെ ഒത്തു വന്നത്. ഞാനിത് ഒരു വട്ടം ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് ഏകദേശം ഇതിൻ്റെ വർക്കൗട്ടൊക്കെ അറിയാം. പിന്നെ ഇത് ആദ്യമേ കൈ കിട്ടിയപ്പം കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയായിരുന്നു. ഇതെങ്ങോട്ട് വേണം എങ്ങനെ വേണമെന്നൊന്നും അറിയാൻ പാടില്ല. പിന്നെ കുറേ വീഡിയോസിലൊക്കെ കണ്ടു അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഇതിന് നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ഹോൾസ് കാണുന്നുണ്ട്. ഇതിലേക്ക് ഇതിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇത് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് പിന്നെ നല്ല ഹൈറ്റ് ഇതാ പറയുന്നത്, ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിവിടെ ടൈറ്റ് ചെയ്യുന്നൊരു സംഭവം നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ഇത് ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇനിയിപ്പം ഈ ഒരു സംഭവത്തിന് ഐഡിയ എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നെയാണ് ഇവിടെ ഒരു ചെറിയൊരു ഹോൾസ് കണ്ടത്. അപ്പം അത് ഇതിൽ കണക്ട് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. കഴിഞ്ഞാൽ ഇതാ ഇതാണ്. ഇതിനി ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ ഒരു ഫോൺ വെച്ചിട്ട് കാണിച്ചു തരാം. ഇത് ഒരു പഴയ ഫോണാണ് കേട്ടോ. ഇത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ലോങ് വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ക്യാപ്പ് കാണുന്നില്ലേ, ഇത് നമുക്ക് ഇങ്ങനെ ഇതിങ്ങോട്ട് ഇങ്ങനെ ചായച്ചു കഴിഞ്ഞാൽ ഒന്ന് സൈഡ് ഇങ്ങനെ ചെരിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് വീഡിയോ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് ഈ ഒരു സ്റ്റാൻഡിൽ തന്നെ രണ്ട് വിധത്തിൽ നമുക്ക് വീഡിയോസ് നന്നായിട്ട് എടുക്കാവുന്നതാണ്. ചെറിയൊരു പ്രശ്നമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ താഴെ കാണുന്ന ഈ ഒരു സംഭവമില്ലേ, ഇതിന് മാത്രമേ ചെറിയൊരു ബലക്കുറവുള്ളൂ. ഇതൊരു അതൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. പിന്നെ എന്ത് സംഭവമാണെങ്കിലും നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. അതേപോലെ തന്നെ ചെറിയ യൂട്യൂബേഴ്സിനും വലിയ യൂട്യൂബേഴ്സിനും ഒക്കെ എന്താണ് യൂസ്ഫുൾ ആക്കാൻ പറ്റിയ ഒരു ട്രൈപോഡ് കൂടിയാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഈ unboxing വീഡിയോ എൻ്റെ റിസ്കിൽ മാത്രം എടുത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം എൻ്റെ യൂസിന് വേണ്ടി വാങ്ങിയപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും കൂടി ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതിയിട്ട് മാത്രം എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിയിരിക്കുന്നത് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ സാധാരണക്കാരുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന ബഡ്ജറ്റിൽ വെറും മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങിയിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഇത്. ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും എന്തിനു പറയണം, നിങ്ങളൊരു യൂട്യൂബറാണോ എങ്കിൽ ഉറപ്പായിട്ട് ഇത് വാങ്ങിക്കോ, വെറും മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക്. നിങ്ങൾക്കും ഇത് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിയിട്ട് വാങ്ങിക്കോട്ടോ. അപ്പം വെറും മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയുള്ളൂ. അപ്പോൾ ഒരിക്കലും ഇതൊരു പ്രൊമോട്ടായിട്ട് ആരും കരുതരുത്. അപ്പം നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ എല്ലാവരും ധൈര്യമായിട്ട് വാങ്ങിക്കോ, അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ. ടാറ്റാ.